ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു താത്ത നിങ്ങൾ പഴുത്ത ചക്ക എങ്ങനെയാണ് വരകി വെക്കുന്നത് വീഡിയോ ചെയ്യോണ്ടി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്ന് ചക്കപ്പം ഉണ്ടാക്കിയാലും ചക്കൻ്റെ കാര്യം പറഞ്ഞാലും അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യോണ്ടി എന്ന് പറഞ്ഞിരുന്നു. ചക്ക പഴുത്തത് കൊണ്ട് വീഡിയോ ചെയ്തതൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഈ വർഷം ഞാൻ ചക്ക വരകി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വരകി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചക്ക കൊണ്ടുവന്നിക്കണ്. കുഞ്ഞാണിയാക്കാൻ്റെ തുണക്കാരുണ്ട് സെയ്തലവി ഇവിടെ പൊട്ടിക്കലിൽ. സെയ്തലവി എന്നാണ് ഓൻ്റെ പേര്. ഓനെ കുഞ്ഞുമോനെ കുഞ്ഞുമോനെ എന്നാണ് വിളിക്കുക. കുഞ്ഞുമോനെ കുഞ്ഞുമോനെ വിളിച്ചാലും ഓന് രണ്ട് മൂന്ന് കുട്ടികളും കല്യാണമൊക്കെ കഴിഞ്ഞ വലിയ മനുഷ്യനാണ്. പക്ഷെ ഞങ്ങള് കുഞ്ഞുമോനെ കുഞ്ഞുമോനെ എന്നാണ് വിളിക്കുക. അപ്പോൾ ഓൻ്റെ വീട്ടിൽ നിന്ന് ഓൻ്റെ പ്ലാവുമെന്ന് കൊണ്ടുവന്ന ചക്കയാണ്. അപ്പോൾ താഴത്തേക്ക് ഇടാതെ അതിൻ്റെ മേലെ തന്നെ കയറൊക്കെ കെട്ടി ഇറക്കിയ ചക്കയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ചക്ക വേണം നമ്മളിങ്ങനെ വിരകിയൊക്കെ എടുത്തേക്കാൻ. അപ്പൊ അതിലൊരു ചതവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നല്ല ചോളയായിട്ട് കിട്ടും. അങ്ങനെ പ്ലാവുമെന്ന് ഇങ്ങനെ ഇറക്കിയിട്ട് എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് പഴുപ്പിച്ചു. ഇപ്പൊ പഴുത്തിക്കണ്. അപ്പൊ നല്ലോണം പഴുത്തിക്കണ്, നല്ല തേൻവരിക്കൽ പോലെയുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചുള എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് വരകിങ്ങാണ്ട് എത്ര കാലമാണെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. മഴക്കാലത്തൊക്കെ നമുക്ക് ചക്കപ്പം ഉണ്ടാക്കാൻ അടുത്ത വർഷം, ഈ വർഷം ഉണ്ടാക്കി വെച്ചത് അടുത്ത വർഷം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പൊ ഇനി ചക്ക വരകിക്കണ എങ്ങനെയാണെന്ന് അറിയില്ല അറിഞ്ഞ് നിൽക്കണ്ട. അപ്പൊ എല്ലാവരും വരി, നമുക്ക് എങ്ങനെയാണിത് നോക്കുക വരകണത്. അപ്പൊ അതാ ചക്ക മുറിച്ച് നോക്കണം കേട്ടോ കുഞ്ഞാണിയൊക്കെ. അപ്പൊ മുറിച്ച് നോക്കട്ടെ. അപ്പൊ അതിന്റെ ഉള്ളിലെ അവസ്ഥ ഇപ്പൊ എന്താണെന്ന് അറിയില്ല. കേടൊന്നും ഉണ്ടാകാൻ സാധ്യതയല്ല, കാരണം നമ്മൾ പ്ലാവുമെന്ന് അങ്ങോട്ട് ഇറക്കിയതാണല്ലോ, താഴത്തേക്ക് ഇട്ട് ഇട്ടുള്ള ചക്കയൊന്നും അല്ല. അപ്പം നമുക്കിതൊന്ന് പൊളിച്ച് നോക്കട്ടോ, ഇത് ഇതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇക്കോലാണ് ചക്കന്റെ ഉള്ള്, നല്ല ചക്കന്നെയാണ്. അപ്പൊ ഇനി ഇതൊക്കെ ചുള പറിച്ചിട്ടേ നമുക്കിത് എങ്ങനെയാണ് നോക്കട്ടോ. നല്ലോണം പഴുത്തിക്കണ്. അപ്പൊ അതാ പൊളിച്ചങ്ങാണ്ട് നാല് കീറാക്കി വെച്ചിക്കണ്. ഇനി ഇതിന്റെ കൂഞ്ഞ് കളഞ്ഞിട്ടാണ് ചുള എടുക്കുക.
ഇതിൻ്റെ വളഞ്ഞ് നമ്മളിവിടെ ഒരു കോലുമെടുത്ത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഉമ്മാക്ക് പെരുന്നാക്ക് മൈലാഞ്ചി ഇടാനാണ് പോലും. അപ്പോൾ ഞാൻ
കുഞ്ഞാണിയൊക്കെ ചക്കന്റെ വളഞ്ഞൊക്കെ ഇവിടെ ഒരു കോലും എടുത്തേക്കാണ്. ഇമ്മാക്ക് പെരുന്നാളിന് മൈലാഞ്ചി ഇടാനാണ് പറഞ്ഞുകാണ്ട്. അപ്പൊ ഇമ്മി നാത്തൂനൊക്കെ ഇപ്രാവശ്യം പെരുന്നാളിന് മൈലാഞ്ചി ഇട്ടത് ഇങ്ങനെ കോലുമത്തെ വളഞ്ഞെടുത്തുകാണ്ടാണ് കേട്ടോ.
പണ്ട്
പണ്ടൊക്കെ അങ്ങനെ നല്ല ഇട്ടീനത്, വളഞ്ഞൊരുക്കിങ്ങാണ്ട് പുള്ളി കുത്തിങ്ങാണ്ട്. അപ്പൊ എന്റെ നാത്തൂനുണ്ട്, എനിക്കൊരു കുട്ടി പറഞ്ഞിട്ടൊരു നാത്തൂനുണ്ട് കേട്ടോ, കുഞ്ഞാണിയാക്കാന്റെ പെങ്ങളാണ്. അപ്പൊ ഓള് നോക്കടി മൈലാഞ്ചി ഞാൻ വളഞ്ഞോണ്ട് ഇട്ട് പറഞ്ഞുകാണ്ട് എനിക്ക് പെരുന്നാളിന്റെ അന്ന് കാണിച്ചു തന്നു. അപ്പൊ അടിപൊളിയായിരുന്നു. അപ്പൊ വളഞ്ഞി അതിന് മാത്രമല്ല വേറെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കട്ടോ. അപ്പൊ വിളഞ്ഞി കുഞ്ഞാണിയാക്ക് എടുത്തേക്കാണ്. ഇതിന്റെ കൂഞ്ഞി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ നല്ല ഞാനൊരു ചോള എടുത്ത് കഴിച്ചു നോക്കിയപ്പോ നല്ല മധുരമുള്ള ചോള.
അപ്പോൾ ഇതാ ചുള പറിച്ച് ഇതുപോലെ ആക്കിയിരിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ കുരും പോണ്ടിയൊക്കെ കളഞ്ഞ് ഇത് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ ഇത്രയും ചക്ക ഉണ്ട്. വലിയ ചക്കയാണെങ്കിലും അതിൽ കുറ ചുള കുറവായിരുന്നു കേട്ടോ. അപ്പോൾ സത്യത്തിൽ രണ്ട് ചക്ക ഉണ്ടെങ്കിലും വരകാൻ പറ്റണ ഒരു കലാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം ഇനി ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് വരകാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ നുറുക്കി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പോണ്ടിയും കുരുവൊക്കെ കളഞ്ഞ് അപ്പോൾ ചക്കക്കുരുവൊക്കെ മാറ്റി വെച്ചിട്ട് വലിയ വലിയ കുരുവാണ് ചക്കച്ചുളൻ്റെ പോലെ തന്നെ. ഇനി ഇത് നമുക്ക് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ ഈ പഴുത്ത ചക്ക. അപ്പോൾ എന്തെങ്കിലും പൊടിയോ ച എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കഴുകുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകൊന്നും വേണ്ട. കഴുകുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കഴുകാതിരിക്കുകയാണ് നല്ലത്. പൊടിയും ചളിയൊന്നും ആവാതെ നമ്മളിത് നുറുക്കിയെടുക്കാൻ നോക്കുക. വൃത്തിയുള്ള കൈ കൊണ്ടൊക്കെ നുറുക്കിയെടുക്കുകയാണെങ്കിൽ പിന്നെ അതിൽ പൊടിയും ചളിയൊന്നും ആവില്ലല്ലോ. എന്നിട്ട് കഴുകിയാൽ പിന്നെ ഇങ്ങനെ ഒരുപാട് വെള്ളം പീക്കിങ് കൊണ്ട് നിൽക്കും, വെള്ളം വറ്റി കിട്ടൂല. അപ്പോൾ എന്നിട്ട് നമ്മളൊരു കുക്കറിലിട്ടിട്ട് കുക്കറിൽ വേവിക്കണം എന്താണെന്നറിയോ, അത് ഒരു അലുമിനിയം കലത്തിലോ അല്ലെങ്കിൽ മൺകലത്തിലോ അടുപ്പത്ത് വെച്ച് വേവിച്ചാലും മതി. പക്ഷേ അടുപ്പത്ത് വെച്ച് വേവിക്കുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പോൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് കുക്കറിലിട്ട് വേവിക്കുന്നത്. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് ഇങ്ങോട്ട് തെളിച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കർ മൂടി വെച്ചാൽ മതി. അപ്പോൾ രണ്ട് വിസിൽ, അതോടുകൂടി നമ്മളെ ചക്ക വെന്ത് കിട്ടും കേട്ടോ. ആ രണ്ട് വിസിലോട് കൂടി ചക്ക വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് തുള്ളി വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വരകാനുള്ള ചട്ടിക്ക് മാറ്റണം. അപ്പോൾ ഞാൻ വിസിൽ അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നല്ലോണം കുറച്ച് ചൂടാറിയതിന് ശേഷം അത് തുറന്ന് നോക്കുമ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമ്മൾ ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളയും. അപ്പോൾ ഇതിൻ്റെ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞാൽ എന്താവും, ഇത് വെറും ചണ്ടിയാവും ചക്കല്ലേ. അപ്പോൾ അതിൻ്റെ സ്വത്ത് മുഴുവൻ ഈ വെള്ളത്തിലാണ് അല്ലേ. അപ്പോൾ ഈ വെള്ളം നമുക്ക് കളയണ്ട, ഈ വെള്ളം നമുക്ക് മാറ്റിയെടുത്തിട്ട് ഇതിൽ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ള വെള്ളം നമുക്ക് എന്ത് ചെയ്യുക, ഈ ചക്കയിൽ തന്നെ അങ്ങോട്ട് വരകി ഇളക്കി ഇളക്കി വരകുമ്പോൾ അതങ്ങോട്ട് വറ്റിപ്പോവും. അപ്പോൾ നമ്മൾ വരകുമ്പോൾ എന്ന് പറഞ്ഞാൽ തുള്ളി വെള്ളം ഉണ്ടാവാതെ വറ്റി വറ്റിച്ചെടുക്കുക, അതാണ് നമ്മൾ ഈ ചക്ക വരകുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര, നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ശർക്കര, അത് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ നല്ലോണം ശർക്കര കൂട്ടും. പിന്നെ നമുക്ക് ചക്കപ്പം ചുടുമ്പോൾ എന്ത് ചെയ്യുക, അതിന് മധുരം ഇടേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. നല്ലോണം ശർക്കര ഇട്ട് വരകുകയാണെങ്കിൽ ചക്ക ഒരുപാട് കാലം കേട് വരാതിരിക്കും. അപ്പോൾ നമുക്കിത് ചക്ക വരകണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെയ്യ് വേണം കേട്ടോ, കുറച്ച് ശുദ്ധമായിട്ടുള്ള നെയ്യ് വേണം. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ശർക്കര വെള്ളത്തിൽ കണ്ടിട്ട് കുറച്ച് ഉരുകിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ശർക്കര ഇട്ട് വെച്ചതാണ് കേട്ടോ. ആദ്യം ഒന്ന് ഉരുക്കിയതാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് മധുരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പത്താണ് ഉരുക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് നമ്മളെ ചക്ക എന്ത് ചെയ്തു, ആ ചക്കയിലുള്ള വെള്ളം ഇതിവിടെ തിളച്ച് ഉരുകിക്കോളും. ഈ ചക്കയിലുള്ള വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് വറ്റി ഇതിന് വറ്റിയിട്ട് വേണം നമുക്ക് ശർക്കര വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ അതാ നമ്മളിങ്ങനെ വരകണ ചക്ക കൊണ്ട് പായസം വെക്കുക, ചക്കപ്രഥമൻ ഉണ്ടാക്കുക, അപ്പം ചുടായാലും പല പല വിഭവങ്ങൾ നമുക്ക് ഈ ചക്ക കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. അതല്ല നമുക്ക് കുഴച്ചിട്ട് മാവിൽ കുഴച്ചിട്ട് അങ്ങനെ പൊരിച്ച് എടുക്കുക. പിന്നെ പക്കവട ഉണ്ടാക്കും പോലെ നല്ല ചക്ക മധുരമുള്ള വട പോലെ പൊരിച്ചെടുക്കാൻ പറ്റുമൊക്കെ ചെയ്യും ചെയ്യട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇതിത്തെ വെള്ളം വറ്റിയാൽ ചട്ടിയിൽ അടി പിടിക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ശർക്കര വെള്ളം അധികം കണ്ട് ഒഴിച്ച് കൊടുക്കുക. ശർക്കര വെള്ളം കുറച്ച് അധികം ഉണ്ട്, കാരണം നമ്മൾ ഈ ചക്കേൻ്റെ സത്ത് കളയാൻ പറ്റൂലല്ലോ. ഈ സത്താണിലാണ് ഞാൻ ചക്കേൻ്റെ ഈ വെള്ളത്തിലാണ് ശർക്കര ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ചക്കൻ്റെ ആ വാസനയും സ്മെല്ലും അതിൻ്റെ സ്വത്തും വിറ്റാമിനും എല്ലാം ഈ വെള്ളത്തിലുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് ഇങ്ങോട്ട് വറ്റിച്ചെടുക്കണം. അപ്പം നല്ല ക്ഷമ വേണം കേട്ടോ ചക്ക അങ്ങനെ വിരകി എടുത്തേക്കാൻ. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തോടുക്കനായിട്ട് ഒരുക്കി എടുത്തുവെച്ചാൽ പെട്ടെന്ന് കേട് വരും. അപ്പോൾ അത് വെള്ളം വറ്റി ഈർപ്പം ഇല്ലാത്ത രീതിയിൽ വിരകി നമുക്ക് കാലങ്ങളോളം എടുത്ത് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ചക്ക വിരകിയത് ഇപ്പോഴും ഇവിടെ ഉണ്ട്. അതുപോലെ കേട് വരാതിരിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പം എന്താണെന്നറിയോ, നമ്മൾ ഫ്രിഡ്ജിലും വെക്കണവരുണ്ട്, ഫ്രിഡ്ജിൻ്റെ പുറത്തും വെക്കട്ടോ. അപ്പം നോക്കി ഇതിങ്ങോട്ട് വരകി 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 ഇങ്ങനെ നല്ല ചക്കര പറന്നതുകൊണ്ട് നല്ല ചുമന്ന കളറുണ്ട്. പിന്നെ ഞാൻ രാത്രിയാണ് വരകണത് കേട്ടോ, രാത്രിയാണ് വരകണത്. കരണ്ട് വന്നും പോയി നിൽക്കുകയാണ്. പുറത്ത് നല്ല മഴയുണ്ട്. അപ്പം കരണ്ട് പോയി. അപ്പം ഞാൻ ടോർച്ച് അടിച്ചിട്ടാണ് ചട്ടിക്ക്, അതാണ് ഇതൊരു പ്രത്യേക ലൈറ്റ് കേട്ടോ. കരണ്ട് പോയതുകൊണ്ട് നല്ല മഴയും കാറ്റും പുറത്തുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ട് കേൾക്കണുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇപ്പം എന്താ ഞാൻ ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കുക, നല്ല ജീരകം വറുത്ത് പൊടിച്ചത് അതും ഇട്ട് കൊടുക്കുക. കറണ്ട് പിന്നെയും പോയി. അപ്പോൾ ഞാൻ ടോർച്ച് അടിച്ചിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. രാത്രിയാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. എന്നാലേ രാവിലേക്കൊക്കെ ചൂടാറിയിട്ട് രാവിലെ നമുക്ക് ഭരണിയിലുണ്ടാക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഏലക്ക കുറച്ച് നല്ലോണം ഞാൻ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്. അപ്പോൾ ഇവിടെ നല്ല ജീരകം വറുത്ത് പൊടിച്ചിടണം ശരിക്കും. അപ്പോൾ നല്ല ജീരകം ഞാൻ ഇപ്പോൾ തൽക്കാലം ഇടുന്നില്ല. അതൊക്കെ നമുക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ചക്കപ്പം ഉണ്ടാക്കുമ്പോൾ ഇട്ടാലും മതി. അതല്ല പായസമാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അപ്പോഴും നമുക്ക് ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ തൽക്കാലം കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് ഇളക്കി. ഇനി നമുക്കിത് ഒന്നും കൂടെ അങ്ങോട്ട് ഈർപ്പം വറ്റിയതിന് ശേഷം ഒന്നും കൂടി കുറുകിയതിന് ശേഷം നമുക്കിത് വാങ്ങിച്ച് വെക്കട്ടോ. വാങ്ങിച്ച് വെച്ചാൽ തന്നെ ഇനി നമുക്കിതിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് വരകണം കേട്ടോ. ചട്ടീൻ്റെ അടിയിൽ പിടിക്കുന്നുണ്ടെന്ന് കണ്ട അപ്പം നമുക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ്, മൊത്തത്തിലൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നെയ്യ് എത്ര ഒഴിക്കണത് നല്ലതാണ്, ഇത് കേട് വരില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു തോണ്ടെടുത്ത് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ശർക്കരയും നല്ല പഴുത്ത ചക്കയും നെയ്യൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുമ്പോൾ നല്ലൊരു നല്ലൊരു വാ വാസന വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതാ നല്ലോണം വരകി ചക്ക വന്ന് വെന്ത് പാകമായി വന്നിക്കണ്. ഇനി ഇത് ചൂടാറുമ്പോൾ എന്താവും അറിയോ, നമുക്ക് ഭരണിക്ക് അങ്ങോട്ട് ഇട്ട് വെക്കാം. അപ്പോൾ പുക വന്നിട്ട് ഒന്നും കാണുന്നില്ല, ക്യാമറ വന്ന് പുക മൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ കണലടുപ്പത്ത് ഇങ്ങനെ വെള്ളം വറ്റാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കണ്ടോ വലിയ തീയൊന്നുമില്ല. ഇനി ഇത് മതി. ഇനി ഇത് ചൂടാറുമ്പോൾ ഒരു പാകത്തിന് ഈർപ്പം പോയി പാകത്തിനുള്ളൊരിതായി വരും കേട്ടോ. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ഉറക്കും. അപ്പോൾ ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇത് വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് രാവിലെ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് രാവിലെ എന്ത് ചെയ്യുക, പാത്രത്തിലേക്ക് ആക്കി വെക്കട്ടോ. അപ്പോൾ അതാ ചക്ക വരകിയത് നല്ല അടിപൊളിയായി വന്നിക്കണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വരകിക്കൊണ്ട് ഇനി കുറച്ചും കൂടെ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്ത് രണ്ട് മൂന്നാല് പ്രാവശ്യം നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലില്ല നല്ല മിൽമൻ്റെ നെയ്യ് തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് നമ്മളെ വരകിയ ചക്ക ഒരിക്കലും കേട് വരരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷക്കാലം ഒരു വർഷക്കാലം ഞാൻ എടുത്ത് വെക്കലുള്ളൂ. ഇനി അതിലേറെ എടുത്ത് വെച്ചാൽ കേടൊന്നും വരില്ല. കാരണം അത്രയും ഉഷാറായിട്ടാണ് നമ്മളിത് വരകണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കേട് വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത് നല്ല ചക്ക വരകിയത് നല്ല ചുമന്ന കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുവന്ന ശർക്കരയും കലത്തിൻ്റെയും ശർക്കരൻ്റെ ഒക്കെ കളർ ഒരുപോലെയാണ്. അപ്പോൾ അതാ കുറച്ചും കൂടെ നെയ്യ് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണേ. ഇത് ലാസ്റ്റാണ് കേട്ടോ, ഇനി ഒഴിക്കൂല. അപ്പോൾ ഒഴിക്കുക പറഞ്ഞാൽ കുറച്ച് കുറച്ച് അര ടീസ്പൂൺ വെച്ച് ഇങ്ങനെ ഒഴിക്കണേ ഉള്ളൂ, അധികമൊന്നും ഒഴിക്കണില്ല. ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് വാങ്ങിച്ച് വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് നമ്മുടെ കുപ്പിയിൽ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നേരം വെളുത്തിട്ട് ഞാനിത് കാണിച്ചു തരാണ്. വരകിയത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. രാത്രി ഇന്നലെ രാത്രി ആയതുകൊണ്ട് നല്ല ചുമന്ന കളറ് വന്നേന്ന്. ഇപ്പോൾ കണ്ടോ നല്ലൊരു കളർ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇതാണ് ശരിക്കും ചക്ക വരകിയത് കേട്ടോ. ഇനി നമുക്കിത് ഈ ചട്ടിയിൽ ഞാൻ നല്ലൊരു ഗ്ലാസ് ഭരണിക്കാണ് മാറ്റി വെക്കണത്. അപ്പോൾ ഇത് നമ്മൾ കൈ തൊടാതെ വെച്ചാൽ ഒരുപാട് കാലം ഇത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് ആക്കാൻ പോവുകയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് ഓപ്ഷനൊക്കെ ഒന്ന് അമർത്തണം. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ മറക്കാതെ നിങ്ങൾ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് ഓപ്ഷനൊക്കെ അമർത്തണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചക്ക വരകിയത് ഫുള്ള് ഇതിലേക്ക് അമർത്തി അമർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നെയ്യൊന്നിങ്ങനെ തടവി കൊടുക്കാം കേട്ടോ. അപ്പം ടാറ്റാ.